ഒരു ദിവസം രേവതിയുടെ അമ്മ രണ്ടാളുകളെയും കൂട്ടിക്കൊണ്ട് സച്ചിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. രേവതിയുടെ അമ്മയെ കണ്ട ഉടൻ ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. മകളെ കാണാൻ വന്നതായിരിക്കും. എന്തിനാ പുതിയ രണ്ടാളുകളെയും വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നേ? നിന്റെ മകൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വരുത്തിച്ചതാണോ? ഞാൻ അവളെ അടുക്കളപ്പണി എടുപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചോദ്യം ചെയ്യാനല്ലടി നീ പുറത്തുനിന്ന് ആളുകളെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നേ. നീ ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഇതെന്റെ വീടാടി, ചന്ദ്രയുടെ വീട്. ഈ ചന്ദ്ര ആരുടെയും മുന്നില് തല കുനിക്കാൻ പോകുന്നില്ല. അതോ ഇനി അവൾക്ക് കിടക്കാൻ റൂമില്ലെന്ന് പരാതി പറഞ്ഞിട്ടുണ്ടാവും. റൂമില്ലെങ്കിലേ ടെറസിൽ പോയി കിടക്കണം എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. അമ്മയെ കണ്ട് രേവതി ഓടി വന്ന് അവരെ സ്വീകരിക്കുവാണ്. എന്താ അമ്മ പുറത്തു തന്നെ നിൽക്കുന്നേ? ഇതാരാ രണ്ടുപേര്? എന്താ കാര്യം? എന്തിനാ ഇവര് വന്നിരിക്കുന്നേ എന്നൊക്കെ രേവതി ചോദിക്കുവാണ്. രേവതി വന്നയുടൻ ഇങ്ങനെ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കല്ലേ, നീ പോയി അവർക്ക് കുടിക്കാൻ കോഫി ഉണ്ടാക്ക്, അതിനുശേഷം മതി ചോദ്യം ചെയ്യലൊക്കെ എന്ന് പറഞ്ഞ് സച്ചി വരുവാണ്. ഇല്ല സച്ചിയേട്ടാ, അമ്മ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ ആൾക്കാരെയും കൂട്ടി സച്ചിയേട്ടന്റെ വീട്ടിലേക്ക് വരുന്നതല്ലല്ലോ. ഫോണിൽ സംസാരിച്ചാ പോരെ അമ്മേ, എന്തിനാ പരിചയമില്ലാത്തവരൊക്കെ സച്ചിയേട്ടന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് എന്ന് രേവതി പറയുവാണ്. അത് മോളെ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാ ഞാൻ ഇവരെ കൊണ്ടുവന്നിരിക്കുന്നേ. രവിയേട്ടൻ എവിടെ? അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് വേണം ഈ കാര്യം പറയാൻ എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും രവിയേട്ടൻ അങ്ങോട്ട് എത്തുവാണ്. വരൂ ലക്ഷ്മി, വന്നിരിക്ക് എന്നയാൾ പറയുമ്പോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയേക്കാം, അത് കേട്ട് നിങ്ങളും മോനും ഒരു അഭിപ്രായം പറയണം. അങ്ങനെ ലക്ഷ്മി ആവശ്യപ്പെടുവാണ്. എന്താടി ഒരു വലിയ കാര്യം? നീ എന്താ വലിയ ബംഗ്ലാവ് വാങ്ങാൻ പോവാണോ അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ട്? ഏത് നാട്ടിലാടി നീ ബംഗ്ലാവ് വാങ്ങുന്നേ? കോടിക്കണക്കിന് സ്വത്തുക്കളല്ലേ നിനക്കുള്ളത് എന്ന് പറഞ്ഞ് ചന്ദ്ര അവരെ കളിയാക്കുവാണ്. അത് കേട്ട് കൂടെ വന്നവര്, കറക്റ്റ് ആണല്ലോ മാഡം, നിങ്ങൾ വലിയ ജ്യോത്സ്യര് തന്നെയാണോ? എല്ലാം ശരിയായി പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുവാണ്. എന്ത്, എന്നെ കണ്ട ജ്യോത്സ്യക്കാരിയെ പോലെ നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണ്, അതുകൊണ്ട് പറഞ്ഞതാ. ഈ അമ്മയ്ക്ക് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്, പണം വരാൻ പോവാണ് എന്നവര് പറയുവാണ്. അത് കേട്ട് ചന്ദ്രമതി വിശ്വസിക്കാനാവാതെ സോഫയില് ഷോക്കായി ഇരിക്കുവാണ്. എന്തൊക്കെയാ അമ്മേ ഇവര് പറയുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോ, എനിക്കും ആദ്യം ഒന്നും മനസ്സിലായിട്ടില്ല. ഈ സന്തോഷം രേവതിയോട് പറയാനാ രണ്ടുപേരെയും കൈയോടെ കൂട്ടിക്കൊണ്ടു വന്നത്. രേവതിയുടെ അച്ഛൻ പണ്ടൊരിക്കല് കാട്ടിനകത്ത് കുറച്ച് സ്ഥലം വാങ്ങി വച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിനിപ്പോ മാർക്കറ്റ് വാല്യൂ കൂടിയത്രേ. കോടികളാ ഈ ആളുകൾ തരാന്ന് പറയുന്നേ. ഇവര് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവരാ. ആ സ്ഥലം വാങ്ങിക്കാനാ ഇവര് വന്നിരിക്കുന്നേ. അങ്ങനെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുമ്പോ അത് കേട്ട് ചന്ദ്ര ആകെ തളർന്നിരിക്കുവാണ്. എന്തിനാമേ നിങ്ങൾ കള്ളം പറയുന്നേ? ഏത് സ്ഥലത്തിന്റെ കാര്യമാണ് എന്ന് രേവതി ചോദിക്കുമ്പോ, നിന്റെ അച്ഛൻ പണ്ട് കാട്ടിനകത്ത് ഒരു സ്ഥലം വാങ്ങിയിട്ടില്ലേ? ഞങ്ങളെല്ലാവരും അത് വാങ്ങേണ്ടെന്ന് പറഞ്ഞ് എതിർത്തില്ലേ? അപ്പൊ രേവതി മോള അച്ഛനെ നിർബന്ധിച്ച് ആ സ്ഥലം വാങ്ങിപ്പിച്ചത്.
അതുകൊണ്ട് അച്ഛൻ രേവതി മോളുടെ പേരിലാ ആ സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്നെ. ഇപ്പോ ആ സ്ഥലം നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ആ സ്ഥലത്തിന് കോടികളാ ഇവര് തരാൻ പോകുന്നേ. നമ്മൾ ചോദിക്കുന്ന പണം ഇവര് തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് രവിയേട്ടനോടും സച്ചിമോനോടും ചോദിച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. എത്ര പണം ചോദിക്കണം വാങ്ങണമെന്നൊന്നും എനിക്കൊറ്റക്കറിയില്ലല്ലോ എന്ന് പറയുവാണ് ലക്ഷ്മി. ഇത് കേട്ട് സച്ചി, അയ്യോ ഇങ്ങനൊരു ഭാഗ്യം ഡ്രൈവറുടെ ഭാര്യക്ക് വന്നല്ലോ, എന്റെ ഭാര്യക്ക് ഇനി എന്നാണാവോ ഇതുപോലൊരു ഭാഗ്യം ഉണ്ടാവുന്നേ എന്ന് പറഞ്ഞു നിൽക്കുവാണ് ശ്രുതി. ചെറ്റക്കുടിയിൽ നിന്ന് വന്നവൾക്കൊക്കെ ഇപ്പോ ലക്ഷങ്ങളല്ല കോടികളാ വരാൻ പോകുന്നേ. ഇവൻ കൊട്ടാരം പോലുള്ള വീട് വാങ്ങിക്കാനുള്ള കാശൊക്കെ കിട്ടും. ഒരു ദിവസം കൊണ്ട് കോടികളല്ലേ വരാൻ പോകുന്നേ. എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, ഇതൊക്കെ വെറുതെ ആന്റി, ഇവരെ ആരോ പറ്റിക്കുന്നതാ. കാട്ടിനകത്തെ സ്ഥലത്തിനൊക്കെ കോടികൾ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവരിത് വെറുതെ പറയുന്നതാ എന്ന് പറയുവാണ് ശ്രുതി. അല്ല മാഡം, ആ സ്ഥലത്തിനിപ്പോ മാർക്കറ്റ് വാല്യൂ കൂടിയിട്ടുണ്ട്. കോടികളാ ഇവർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നേ. അത് വാങ്ങാൻ ആൾക്കാരൊക്കെ ഇപ്പൊ ക്യൂ നിൽക്കുവാണ്. രേവതി മാഡം, നിങ്ങൾ ചോദിക്കുന്ന കോടികള് ഞങ്ങൾ തന്നോളാം, ആ സ്ഥലം നമുക്ക് തന്നെ വേണം എന്നവര് ചോദിക്കുവാണ്. എടാ ശ്രുതി, നീ എന്തിനാ ഈ രേവതിയെ വിട്ട് ഓടിപ്പോയത്? അവളെ തന്നെ കെട്ടാറുന്നില്ലേ നിനക്ക്? എങ്കി ഇപ്പൊ കിട്ടാൻ പോകുന്ന കോടികള് നമ്മുടെ കയ്യിൽ എത്തിയേനെ, എല്ലാം നിന്റെ ബുദ്ധിമോശം എന്ന് ചന്ദ്ര പറയുമ്പോ, അമ്മ അത് വിട്, ശ്രുതിയും പണക്കാരി തന്നെയല്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എന്താ ആന്റി ഇത്, രേവതിക്ക് ഇത്രയും സ്വത്തുക്കൾ ഉണ്ടായിരുന്നോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അത് കേട്ട് ചന്ദ്ര, അതേ മോളെ, നിന്റെ മലേഷ്യയിലുള്ള അച്ഛനേക്കാൾ പണക്കാരി ഇവളാണെന്നാ തോന്നുന്നത്. എല്ലാരും ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ രേവതി മോളുടെ അമ്മായിയമ്മയാണ്. മോളെ രേവതി, നീ പോയി ആ സോഫയിൽ എങ്ങാനും ഇരിക്ക്, ഞാൻ എല്ലാവർക്കുള്ള കോഫി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ചന്ദ്ര കിച്ചണിലേക്ക് പോവാണ്. കണ്ടില്ലേ രേവതി, അമ്മയുടെ സ്വഭാവം എത്ര പെട്ടെന്നാ മാറിപ്പോയത്. എല്ലാം പണത്തിന്റെ പവറാണ്. അല്ല പാർലർ ഏട്ടത്തി, മലേഷ്യയിൽ നിന്റെ അച്ഛന് ഏതോ വലിയ ടവർ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? രേവതിയുടെ പേരില് ആ ടവർ വാങ്ങാനിരിക്കുവാ ഞാൻ. രേവതിയുടെ കയ്യിലെ ഇപ്പൊ കോടിക്കണക്കിന് രൂപയാ എത്തിച്ചേരാൻ പോകുന്നത്. ഇനി സ്കൂട്ടർ ഓടിച്ചു പോയി പൂ വിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മാർക്കറ്റ് മൊത്തം നമുക്കങ്ങ് വിലക്ക് വാങ്ങിയാലോ എന്ന് സച്ചി പറയുവാണ്. എടാ അത് ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടിയാ, നിനക്കൊന്നും അത് വാങ്ങാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുമ്പോ, ഗവൺമെന്റിന്റേതായിരുന്നോ? അത് മറന്നേക്ക് രേവതി, നിനക്ക് ഞാന് വലിയൊരു പൂ മാർക്കറ്റ് തന്നെ വാങ്ങിത്തരുന്നുണ്ട്. ഈ ഓട്ടുകാലി പറയുന്ന പോലെ നീ ഇനി കോടിപതിയാണ് രേവതി. നീ ആ സോഫയിൽ ഇരിക്ക്. പാർലറേട്ടത്തി, നീ എഴുന്നേൽക്ക്, രേവതി അവിടെ ചെന്നിരിക്കട്ടെ. നിനക്കെന്തെങ്കിലും പാദപൂജ ചെയ്തു തരണോ രേവതി എന്ന് സച്ചി ചോദിക്കുവാണ്. എന്താ സച്ചിയേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഒന്ന് ചുമ്മാ ഇരിക്ക് എന്ന് രേവതി പറയുമ്പോ, ഞാൻ ഇതൊക്കെ വെറുതെ പറയുന്നതല്ല രേവതി, ഇതൊക്കെ നിനക്ക് ഉടനെ കിട്ടും. നീ ഇനി ഈ വീട്ടിലെ വേലക്കാരിയായിട്ടൊന്നും ജീവിക്കേണ്ടവളല്ല.
നീ കോടിപതിയല്ലേ? പാർലറേട്ടത്തിക്ക് കിട്ടുന്ന എല്ലാ സ്ഥാനവും ഇനി നിനക്കും കിട്ടും. നീ സന്തോഷായിട്ടിരിക്ക്. മറ്റുള്ളവരിനി ജോലി ചെയ്യട്ടെ. നീ ഇവിടെ കാലിനുമേൽ കാല് കയറ്റി വെച്ച് സോഫയിൽ ഇരുന്നാ മാത്രം മതി. എന്താ വേണ്ടേന്ന് വെച്ചാ അമ്മയോട് പറഞ്ഞാ മതി, അമ്മ എല്ലാം ഉണ്ടാക്കി തരും എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി അസൂയയോടെ രേവതിയെ തന്നെ നോക്കുവാണ്. ആ സമയം കോഫി ഉണ്ടാക്കി എല്ലാവർക്കും ചന്ദ്ര കൊടുക്കുവാണ്. രേവതിയുടെ അമ്മയ്ക്ക് അത് കണ്ട് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ലക്ഷ്മി എന്താ മാറിയിരിക്കുന്നേ? ഈ കോഫി എടുത്ത് കുടിക്ക്. നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായില്ലേ, നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി. രേവതി മോളെ കാണാൻ ലക്ഷ്മിക്ക് ഏത് നേരവും ഇവിടേക്ക് കയറി വരാം. ഇത് നിങ്ങളുടെ വീട് പോലെ തന്നെ കരുതിയാ മതി. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് രേവതി ആകെ ഞെട്ടി നിൽക്കുവാണ്. അമ്മ മടിച്ചു നിൽക്കാതെ അമ്മയുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങി കുടിക്ക്. അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കി തരുന്നതല്ലേ, പിന്നെ ഈ ഭാഗ്യം കിട്ടിയില്ലെങ്കിലോ എന്ന് പറയുവാണ് സച്ചി. ആന്റി, ഇനി മുതൽ രേവതി കിച്ചണിൽ കയറി ജോലിയൊന്നും ചെയ്യില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ ശ്രുതി, നിന്നെയും വർഷയേക്കാൾ പണക്കാരിയാവാൻ പോവാ രേവതി മോള്. അങ്ങനെയുള്ള മോളെ പിടിച്ച് അടുക്കളയിൽ തളയ്ക്കാൻ പറ്റുമോ? രേവതി മോക്ക് കിട്ടാൻ പോകുന്ന കോടികളിൽ നിന്നും പകുതി എന്റെ പേരിൽ എഴുതി വാങ്ങണം. നീയും വർഷയും എന്റെ കൂടെ നിൽക്കണം. നിന്റെയും വർഷയുടെയും കാര്യങ്ങള് ഇനി നിങ്ങൾ തന്നെ നോക്കിയാ മതി. എനിക്കാണെങ്കി രേവതി മോളുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ സമയം തികയില്ല. അവളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിക്കാൻ പാടില്ല. രേവതി ഇനി വേലക്കാരിയുടെ സ്ഥാനമല്ല ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്നേ. ഇവിടത്തെ രാജകുമാരി അവള്. രേവതിക്ക് എന്താ വേണ്ടേന്ന് വച്ചാ നീ വേണം ചെയ്തു കൊടുക്കാൻ. എടാ ശ്രുതി, നിന്റെയും ശ്രുതിയുടെയും സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്കിട്. നിങ്ങളുടെ റൂം ഇനി കാലിയാക്കാൻ നോക്ക്. സച്ചിൻ രേവതി മോളും ഇനി മുതല് നിങ്ങളുടെ റൂമിൽ താമസിക്കട്ടെ. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് സച്ചിക്കും രേവതിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ അതൊക്കെ കേട്ടാകെ തകർന്നു നിൽക്കുവാണ് ശ്രുതിയും ശ്രുതിയൊക്കെ.